നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലാ പൊൻകുന്നം റൂട്ടിൽ Paika ടൗണ് സമീപമായിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന പുതുപുത്തൻ വീടാണ് വിൽപ്പനയ്ക്ക്. 12 സെൻറ്റിൽ 1730 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമാണ്, 3 ബാത്ത് അറ്റാച്ച്ഡ് റൂംസാണ്. കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സ്വീകരണ മുറി, ഡൈനിങ് ഹാള്, കിച്ചൺ, വർക്ക് area. ഉടമ പ്രതീക്ഷിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ചുറ്റും കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്, ചുറ്റും മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു ഏരിയ ആണ്. Paika ടൗണ് സമീപമായിട്ടാണ് വരുന്നത്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. നല്ല ഏരിയ ഉണ്ട്. 12 സെൻറ്റ് സ്ഥലമാണ്. നല്ല ഏരിയ വരുന്നുണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ടെറസിലേക്ക് കയറാൻ പറ്റിയ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ New Pala Homes like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നല്ല മുറ്റമൊക്കെ ഉണ്ട്, വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. മുറ്റത്തെ സൈഡിലൊക്കെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാല് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയയുള്ള മുറ്റമുണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്. അയൽവക്കമുണ്ട്, എന്നാൽ അയൽവക്കമില്ല താനും. അങ്ങനെ നല്ലൊരു നമ്മളെ റോഡിൻ്റെ ഫ്രണ്ട് അപ്പുറത്തെ പഞ്ചായത്ത് റോഡാണ്. വീടിൻ്റെ ഫ്രണ്ട് വരുന്ന പഞ്ചായത്ത് റോഡാണ്. തേക്കും തടി തീർത്ത മെയിൻ ഡോർ തുറന്ന് നമുക്കകത്തേക്ക് പ്രവേശിക്കാം. മെയിൻ ഡോറ് ജനൽപ്പാളിയെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. Interior work, fancy light, tube ഫാനുകളൊക്കെ ഉണ്ട്. സ്വീകരണ മുറിയിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് പോവാം. നല്ല വിശാലമായ ഡൈനിങ് ഹാൾ കാണാം. ഇത് ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. അവിടുന്ന് നമുക്ക് 3 ബെഡ്റൂംസാണ്.
മൂന്ന് ബെഡ്റൂമുകളിൽ എസിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ബാത്റൂമുകളിൽ ചൂടുവെള്ളത്തിലുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ത്രീ പാളി നല്ല നല്ല കാറ്റും വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ആ സൈഡിൽ തന്നെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ നാല് സൈഡിലും ബാൾട്ടയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഫാന് സോഫാനുണ്ട്. വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്വന്തമാക്കാൻ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 ആണ് നമ്പർ. നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. പാലാ പൊൻകുന്നം റൂട്ടിലാണ്. ഇവിടുന്ന് പൊൻകുന്നം ടൗണായിട്ട് നമുക്ക് 10 കിലോമീറ്റർ വരുന്നുള്ളൂ. തൊട്ടടുത്ത 50 മീറ്റർ പോലെ അതിൻ്റെ തൊട്ടടുത്ത റോഡുണ്ട്. അതിലെല്ലാ സ്കൂൾ ബസ്സുകളും, പാലായിലെ എല്ലാ പ്രമുഖ സ്കൂൾ ബസ്സുകളും പാസ് ചെയ്യുന്നതാണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്, കബോർഡ് കൊടുത്തിട്ടുണ്ട്, അറ്റാച്ച്ഡാണ്. ഇപ്പം നമ്മൾ മൂന്ന് ബെഡ്റൂമും കണ്ടു. ഇപ്പം ഞാൻ പറഞ്ഞ ആ 50 മീറ്റർ വീട്ടിൽ നിന്ന് നോക്കിയാൽ ബസ് റോഡ് കാണാം. അത് ആ സ്കൂൾ ബസ് പോകുന്ന റോഡ് കാണാം. അത്രയ്ക്കടുത്താണ്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. കിച്ചണും വർക്ക് ഏരിയ ഉണ്ട്. കിച്ചണിൽ ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ത്രീ പാളി ജനൽ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഉടമ ചോദിക്കുന്ന വില 80 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുന്നതാണ്. ലോൺ സൗകര്യമൊക്കെയാണ്. ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. വർക്ക് ഏരിയ കാണാം. അവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് 38 കിലോമീറ്ററാണ്. അതുപോലെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് 73 കിലോമീറ്റർ വരും. നല്ല ക്യൂട്ടായിട്ട് നല്ല കേരള തനിമയുള്ള നല്ലൊരു വീട്, നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്നൊരു വീടാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്ന വീടാണ്. സ്കൂൾ ബസ്സൊക്കെ പോകുന്ന റോഡ് തൊട്ടടുത്ത്, അതുപോലെ Paika ടൗൺഷിപ്പ് അടുത്ത്. റോഡിനേക്കാട്ടും 2 അടി ഹൈറ്റിൽ നല്ലൊരു ലുക്കിരിക്കുന്ന നല്ലൊരു വീടാണ്. എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം.